പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രപഞ്ച സൃഷ്ടാവും പരിപാലകനുമായ ദൈവമേ, ഈയൊരു പുതിയ ദിനം അങ്ങയെ സ്തുതിക്കുവാനും ആരാധിക്കുവാനും നന്ദി പറയുവാനും നൽകിയതിനെ ഓർത്ത് അങ്ങേക്ക് ഞങ്ങൾ കൃതജ്ഞത അർപ്പിക്കുന്നു. ഇന്ന് ആഗോള കത്തോലിക്കാ സഭ വിശുദ്ധ ഹില്ലരിയെക്കുറിച്ച് ഓർക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലൂടെയും എഴുത്തുകളിലൂടെയും വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കേണ്ടതിൻ്റെ പ്രാധാന്യം അങ്ങ് ഞങ്ങൾക്ക് കാണിച്ചു തന്നിരിക്കുന്നു. ദൈവീക രഹസ്യങ്ങൾക്ക് ഭീഷണി ഉണ്ടാകുമ്പോൾ വിശുദ്ധ ഹിലാരി ചെയ്തതുപോലെ അങ്ങയുടെ പുത്രൻ്റെ ദൈവീകതയിലും പരിശുദ്ധ തൃത്വത്തിൻ്റെ രഹസ്യത്തിലുമുള്ള ഞങ്ങളുടെ വിശ്വാസത്തെ പ്രതിരോധിക്കുവാൻ ഞങ്ങൾക്ക് ധൈര്യം നൽകണമേ. ഈ കാലഘട്ടത്തിൽ ലോകത്തിൽ അങ്ങയുടെ സ്നേഹത്തിൻ്റെയും സത്യത്തിൻ്റെയും സാക്ഷികളായി ഞങ്ങൾ ജീവിക്കേണ്ടതിന് വിവേകത്തിൽ വളരുവാൻ ഞങ്ങളെ സഹായിക്കണമേ. വിശ്വാസത്താൽ നിറഞ്ഞ ഒരു ഹൃദയവും അങ്ങയുടെ ജ്ഞാനത്തിനായി തുറന്ന മനസ്സും ഞങ്ങൾ കണ്ടുമുട്ടുന്നവരുമായി നിന്റെ വചനം പങ്കുവയ്ക്കുവാൻ ആഗ്രഹിക്കുന്ന ആത്മാവും ഞങ്ങൾക്ക് നൽകണമേ. സങ്കീർത്തകനോട് ചേർന്ന് 89-ാം സങ്കീർത്തനം ഏറ്റുപാടി നമുക്ക് നമ്മുടെ രക്ഷകനായ ദൈവത്തെ പാടി സ്തുതിക്കാം. കർത്താവേ, ഞാനെന്നും അങ്ങയുടെ കാരുണ്യം പ്രകീർത്തിക്കും. എൻ്റെ അധരങ്ങൾ തലമുറകളോട് അങ്ങയുടെ വിശ്വസ്തത പ്രഘോഷിക്കും. എന്തെന്നാൽ അങ്ങയുടെ കൃപ എന്നേക്കും നിലനിൽക്കുന്നു. അങ്ങയുടെ വിശ്വസ്തത ആകാശം പോലെ സുസ്ഥിരമാണ്. ആകാശം അങ്ങയുടേതാണ്, ഭൂമിയും അങ്ങയുടേതു തന്നെ. ലോകവും അതിലുള്ള സകലതും അങ്ങാണ് സ്ഥാപിച്ചത്. കർത്താവേ, വിശുദ്ധ ഹിലാരിയുടെ മധ്യസ്ഥതയാൽ വിശ്വാസത്തിലും ധൈര്യത്തിലും ഞങ്ങളുടെ ഹൃദയങ്ങളെ ശക്തിപ്പെടുത്തണമെന്ന് ഞങ്ങൾ അപേക്ഷിക്കുന്നു. അങ്ങയുടെ വചനത്തിൻ്റെ സത്യത്തോട് ഞങ്ങളെന്നും വിശ്വസ്തരായിരിക്കുവാനും യേശുക്രിസ്തുവിലൂടെയുള്ള രക്ഷയുടെ വാഗ്ദാനം മുറുകെ പിടിച്ചുകൊണ്ട് ധീരമായി വിശ്വാസ ജീവിതം ജീവിക്കുവാനും വിശുദ്ധ ഹിലാരിയുടെ മധ്യസ്ഥതയിൽ ദൈവപിതാവിനോട് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യട്ടെ. അവൻ്റെ സ്നേഹം നിങ്ങളെ വലയം ചെയ്യട്ടെ. അവൻ്റെ ജ്ഞാനം നിങ്ങളെ നയിക്കട്ടെ. അവൻ നിങ്ങളുടെ ഹൃദയത്തിൽ ധൈര്യവും സമാധാനവും നിറയ്ക്കും. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.